Listen to her, what she has to say about the experience working with the team. So a few words, please.
Hi, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൂവിയിലൊരു സോങ് പാടുന്നത്. ആദ്യം തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്ത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്ന പ്രശാന്തിന് ആ, ഒത്തിരി thanks. പിന്നെ ആ, ചാൾസ് സാറാണ് ഇതിന്റെ ഡയറ മൂവിയുടെ ഡയറക്ഷൻ. സാറും എന്നെ ഒത്തിരി ട്രസ്റ്റ് ചെയ്തിരുന്നു. ആ, ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയൊരു പാട്ട് കണ്ടിട്ടാണ് ഇവരെന്നെ ഈ മൂവിയിലോട്ട് ആ, പാടാൻ വേണ്ടി വിളിച്ചത്. ആ, പിന്നെ അതുപോലെ തന്നെ ഹേമന്ത് സാറാണ് ഇതിൽ ഹീറോ ഹീറോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ ഫസ്റ്റ് മൂവിയിൽ തന്നെ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ആ, ഇതിൽ ഇതിനേക്കാളൊക്കെ കുറച്ച് സ്- കുറച്ചും കൂടി എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത്, ആ, ഞാനൊരു പ്ലേ ബാക്ക് സിംഗർ അല്ല. ആ, പാടാൻ ഇഷ്ടമാണ്, പക്ഷെ പാടാനുള്ള സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല. ആ, പിന്നെ അപ്പോൾ ഫസ്റ്റ് പാട്ടിൽ തന്നെ വിനീത് ശ്രീനിവാസന്റെ സാറിന്റെ കൂടെയാണ് ഞാൻ പാടുന്നത്. അത് എന്റെ ലൈഫിലെ ഏറ്റവും ആ, വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വിനീത് ശ്രീനിവാസൻ സാറിന്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ മൊത്തത്തിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവർ നമുക്കൊരു ഭയങ്കര കംഫർട്ട് സോൺ തന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഫിലിം ഇറങ്ങുമ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. Thank you so much.
Thank you, Arati. Thanks a lot. Now let's listen what our hero has to say about his experience in the work. Hemant, please.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി നേരത്തെ ഹീറോ അല്ല, ഞാനൊരു ഒരു എക്സ്റ്റൻഡ് ക്യാമിയോ എന്ന് പറയുന്ന ഒരു അപ്പിയറൻസ് ചെയ്തിട്ടുള്ളത്. കാരണം മൂവി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സ്റ്റാൾ സാർ കഥ പറഞ്ഞപ്പോൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറി എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഒരു എക്സ്റ്റൻഡ് ക്യാമിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു അവസാനം വന്ന് അതായത് എന്റെ ക്യാരക്ടർ ഇപ്പോൾ ത്രൂ ഔട്ട് ഉണ്ട്, പക്ഷേ എന്റെ പ്രസൻസ് വളരെ കുറവാണ്. അവസാനം വന്ന് കൈയ്യടി വാങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു പാട്ടുണ്ട്, ഇപ്പോൾ ആരതിയും വിനീത് ശ്രീനിവാസനും പാടുന്ന പാട്ടിൽ ഞാൻ അഭിനയിക്കുന്നത്. കൂടെ നയന പ്രസാദാണ്, ഇവിടെ എത്തിയിട്ടില്ല പുള്ളിക്കാരി. അപ്പോൾ ചാൾസ് സാർ പറഞ്ഞ പോലെ ഒരു ഏഹ്, ഭയങ്കര വെറൈറ്റി അങ്ങനെ ഒരു അവകാശപ്പെടുന്ന സിനിമയല്ല, പക്ഷേ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ഇൻസിഡൻസും ഒരുപാട് കോമൺ സീക്വൻസും ഒത്തിണക്കിക്കൊണ്ടൊരു ഇൻട്രസ്റ്റിംഗ് വാച്ച് ആയിരിക്കും സിനിമ. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. സാർ ഒരു യു എസ് നിന്ന് ഡയറക്ഷൻ പഠിച്ച് വന്ന് മൂവി ഡയറക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻപുട്സ് ഒക്കെ നമുക്ക് ഡെഫിനറ്റ്ലി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഹോപ്പ്ഫുള്ളി. അപ്പോൾ എന്തായാലും ആ- ആരതിക്കും ബിഗ് thanks, കാരണം പുള്ളിക്കാരിയുടെ ഒരു ഫസ്റ്റ് വെഞ്ചർ ആണ്. All the best as a singer. ഞാൻ കണ്ടിട്ടുണ്ട് പാട്ട്, നല്ല പാട്ടാണ്, ഇന്ന് കണ്ടിട്ട് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. So all the best for Aarathi also. Thank you for being here. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.
Thank you, Hemant. Thank you. ചിത്രത്തിലെ പാട്ടുകളെ കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ ആൾ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. So let's welcome Aswathy Ashok.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉം, എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയതിൽ. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്. ആ, ഇങ്ങനെ ഇത്രയും Media അറ്റൻഷനൊന്നും ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഈ മൂവീനെ പറ്റി പറയാനാണെങ്കിൽ ഇതിലൊരു ആ, ചെറിയൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ക്യാരക്ടർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഡയറക്ടർ ചാൾസ് സർ, ആ, എന്താ പറയുക, ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എന്താ പറയുക, ആ, എന്താ പറയാന്നറിയില്ല പേടിച്ചിട്ട്. പിന്നെന്താ, ഇതിലെ ഡി ഒ പി ഷാഹു പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷം. Thank you.
Thank you, thank you, Aswathy.
ഞാനത് പറഞ്ഞപ്പോഴാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും സാറ് പുറത്തായതുകൊണ്ട് കോർഡിനേറ്റ് ചെയ്യുന്നത് ഷാഹുവേട്ടനാണ്. ഞാൻ ഓർത്ത് വെച്ചിരുന്ന, പക്ഷെ വിട്ടുപോയി. ഷാഹുവേട്ട, thank you.
Thank you. So now let's move on to a chat session with the team members. പ്രസ്സിന് questions ചോദിക്കാം and they will they will be answering you people.
മുന്നിലേക്കല്ല, നിരന്ന് നിൽക്കോ?
Thank you.